ഇംഗ്ലണ്ടിനെതിരെ ധരംശാലയിൽ പുരോഗമിക്കുന്ന അഞ്ചാം ടെസ്റ്റിനിടെ ആശങ്കയായി ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്ക് പരിക്ക്. രോഹിത് ധരംശാല ടെസ്റ്റിൽ ഇംഗ്ലണ്ടിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഇതുവരെ ഫീൽഡ് ചെയ്തിട്ടില്ല. രോഹിത്തിന്റെ പരിക്കിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നതേയുള്ളൂ. ഐപിഎൽ 2024 സീസണും ട്വന്റി 20 ലോകകപ്പും വരാനിരിക്കെ പരിക്ക് ഗുരുതരമാകാതിരിക്കാനുള്ള മുൻകരുതൽ എന്ന നിലയ്ക്ക് രോഹിത് വിശ്രമിക്കുന്നതാണെന്നാണ് അനുമാനം. രോഹിത് ശർമ്മയ്ക്ക് പകരം വൈസ് ക്യാപ്റ്റൻ ജസ്പ്രീത് ബുംറയാണ് ടീമിനെ നയിക്കുന്നത്. ഐപിഎൽ സീസൺ ആരംഭിക്കാനിരിക്കെയാണ് പുറംവേദന രോഹിത് ശർമ്മയെ പിടികൂടിയിരിക്കുന്നത്. ഐപിഎല്ലിൽ മുംബൈ ഇന്ത്യൻസിന്റെ സ്റ്റാർ ബാറ്ററാണ് ഹിറ്റ്മാൻ. ധരംശാലയിലെ ആദ്യ ഇന്നിംഗ്സിൽ രോഹിത് സെഞ്ചുറി നേടിയിരുന്നു. 162 പന്തുകൾ നേരിട്ട rohit sharma 13 ഫോറും 3 സിക്സറുകളോടെയുമാണ് 103 റൺസെടുത്തത്. ഇംഗ്ലണ്ടിനെതിരായ ഈ പരമ്പരയിൽ 5 ഇന്നിംഗ്സുകളിൽ 2 സെഞ്ചുറികളോടെ 400 റൺസ് രോഹിത്തിനുണ്ട്. അതേസമയം ധരംശാല ടെസ്റ്റിൽ ടീം ഇന്ത്യ തകർപ്പൻ ജയത്തിനരികെയാണ്. 259 റൺസ് ലീഡ് വഴങ്ങി രണ്ടാം ഇന്നിംഗ്സ് തുടങ്ങിയ ഇംഗ്ലണ്ട് മൂന്നാം ദിനം രണ്ടാം സെഷൻ പുരോഗമിക്കുമ്പോൾ 27 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 117 റൺസ് എന്ന നിലയിലാണ്. രവിചന്ദ്രൻ അശ്വിൻ 5ഉം കുൽദീപ് യാദവ് 1ഉം വിക്കറ്റുമായി ഇംഗ്ലണ്ടിനെ വട്ടം കറക്കുകയാണ്. ഇന്ത്യൻ സ്കോറിനേക്കാൾ 142 റൺസ് പിന്നിലാണ് നിലവിൽ ഇംഗ്ലണ്ട് നിൽക്കുന്നത്. News desk youtalk.